ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അങ്ങനെ അലീനയെ പുറത്താക്കുവാൻ വേണ്ടി നമ്മുടെ വൈജയന്തിയുടെ അവസാന ശ്രമമായ ആയ രാജീവ്, ഇളയ ആങ്ങളെയായ രാജീവിനെ വിളിച്ചു വരുത്തുകയും രാജീവ് ശക്തമായ നിലപാടുമായിട്ട് ഒരു ക്രിമിനൽ സ്വഭാവമായിട്ടാണ് വന്നത്. അങ്ങനെ അലീന രാജീവിൻ്റെ മുൻപിൽ മുട്ടുമടക്കുന്നു. ഒടുവിൽ താൻ ഈ വീട് വിട്ട് ഇറങ്ങിക്കോളാം തീരുമാനമെടുക്കുന്നു. എന്നാൽ ബാലചന്ദ്രൻ്റെ അടുക്കൽ ചെന്ന് അനുവാദം ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ആ സത്യം വെളിപ്പെടുത്തുകയാണല്ലോ, നീ വൈജയന്തിയുടെ മോളല്ലേ, ഇനി നിനക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ എൻ്റെ അനുവാദം ഉണ്ടായിരിക്കണം, അല്ലാത്ത പക്ഷം ഈ കുടുംബം തകരും, ഞാൻ ഇത് വെളിപ്പെടുത്തും, വൈജയന്തിയോട് നിൻ്റെ മോളാണ് അലീന എന്ന് വെളിപ്പെടുത്തിയാൽ ഈ കുടുംബം ഛിന്നാഭിന്നമായി പോകും, അതുകൊണ്ട് നീ പോകരുത്, നിനക്ക് പോകാൻ കഴിയില്ല എന്ന് തീ പറയുകയും അങ്ങനെ അലീന ബാലചന്ദ്രന് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇല്ല ഞാൻ പോകില്ല എന്ന് തീരുമാനമെടുക്കുകയും ഇനി അലീന ആ കുടുംബത്തിലെ ഗ്രഹനാഥയെപ്പോലെ ജീവിക്കുവാൻ പോകുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണുന്ന. അതിനുശേഷം നമ്മൾ വൈജയന്തിയുടെ അടുക്കൽ നമ്മുടെ അലീന ചെല്ലുന്നു. ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോകില്ല, എനിക്ക് പോകാൻ കഴിയില്ല, എനിക്കതിന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ വീണ്ടും വൈജയന്തി തൻ്റെ അനി ആങ്ങളെയായ രാജീവിനെ വിളിക്കുന്നു. രാജീവൻ അവളെ അടിച്ചു പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അതിനു മുൻപ് ദൂതനെ പോലെ അരുൺ വരുന്നു. അരുൺ നയപരമാകുന്ന രീതിയിൽ വൈജയന്തി സോറി അലീനയെ പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അതൊന്നും വലപ്പോകുന്നില്ല. ബാലചന്ദ്രൻ സ്ട്രിക്റ്റ് നടപടി അല്ലെങ്കിൽ കർശന നടപടിയുമായിട്ട് പോവുകയാണ്. അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ അനുവദിക്കില്ല, അതിന് അതിനുള്ള അവകാശം നിങ്ങൾക്കാർക്കും ഇല്ല എന്ന് പറയുകയും അവൾ എൻ്റെ മോളാണ് എന്നൊരു നിലപാടെടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. അതിനുശേഷം വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്ന അലീന ആ സത്യം, അലീന വൈജയന്തിയുടെ മോളാണ് എന്ന സത്യം നിവൃത്തികേട് കൊണ്ട് ബാലചന്ദ്രൻ വെളിപ്പെടുത്തുകയാട്ടോ. കാരണം അലീനയെ പുറത്താക്കുവാൻ വേണ്ടി തൻ്റെ ആങ്ങളമാരും തൻ്റെ ബന്ധുക്കളും തൻ്റെ സുഹൃത്തുക്കളെല്ലാം വരുമ്പോൾ ആ സത്യം വെളിപ്പെടുത്താതിരിക്കുവാൻ ബാലചന്ദ്രന് കഴിയില്ല. അങ്ങനെ ഒടുവിൽ വൈജയന്തിയോട് പറയുക, നീ നിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ അലീന ആരാണെന്നറിയാമോ? ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് നീ പ്രസവിച്ച് തള്ളിയ നിൻ്റെ മോളാണ്. ആ സത്യം ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവളെ ഞാനിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നും ഒരു കാരണവശാലും അവളെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടാൻ സമ്മതിക്കില്ല എന്നും ബാലചന്ദ്രൻ നിലപാടെടുക്കുക. ഒടുവിൽ അത് ആ സത്യം മനസ്സിലാക്കിയ വൈജയന്തി പൊട്ടിക്കരയുന്ന ചില ഭാഗങ്ങളൊക്കെ വരുന്ന ദിവസത്തെ എപ്പിസോഡുണ്ട്. ഒടുവിൽ ബാലചന്ദ്രന് ദേഷ്യം വരികയും സത്യങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നീ ഇനി ജീവിച്ചിരിക്കേണ്ട, അവളെ അലീനയെ പെറ്റു തള്ളിയ ഒരമ്മയാണ് നീ, നീ ഇനി എന്നെയും വഞ്ചിച്ച് അവളെയും വഞ്ചിച്ച് ഈ കുടുംബത്തെ മുഴുവൻ വഞ്ചിച്ച നീ ഇനി ജീവിച്ചിരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്ന തോക്കെടുത്തുകൊണ്ട് നമ്മുടെ ആദ്യം അലീനയ്ക്ക് നേരെ ചൂണ്ടുന്നു. അതിനുശേഷം അലീന പൊട്ടിക്കരയുമ്പോൾ, പേടിച്ച് ഭയന്ന് പൊട്ടിക്കരയുമ്പോൾ ആ തോക്ക് നേരെ വൈജയന്തിക്ക് നേരെ നീട്ടുന്ന ഭാഗങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് നാളത്തെ വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു എപ്പിസോഡിലേക്ക് നീങ്ങിപ്പോകും നീങ്ങിക്കൊണ്ടിരിക്കുന്ന mazha thorum munpe പ്രൊമോ വിശേഷങ്ങളും റിയൽ വിശേഷങ്ങളും നിങ്ങൾ കാണാൻ മറക്കരുത്. മനു ഒടുവിൽ നമ്മുടെ അലീനയെ സ്വന്തമാക്കുവാൻ ശ്രമിക്കുന്ന നല്ല നല്ല ഭാഗങ്ങളൊക്കെയുണ്ട്. അത് ആ ഭാഗങ്ങളൊക്കെ കാണുവാൻ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരും ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.